കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വി ആർ കെ മേനോൻ അനുസ്മരണവും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വി ആർ കെ മേനോൻ അനുസ്മരണവും കരുനാഗപ്പള്ളി പ്രീസൈഡ് കണ്ണാശുപത്രിയുടെയും കാപ്പിൽ തെറ്റുവേലി ആയുർവേദ ക്ലിനിക്കിന്റെയും ഗ്രന്ഥശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാലയിൽ നടന്ന പരിപാടിക്ക് പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി എ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രന്ഥശാല പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നതിന് മുമ്പേ ഞാനും മേനോൻ സാറുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എൽ ഐ സി ഏജന്റാണ്. മേനോൻ സാർ നേരത്തെ എന്തുവായിരുന്നു ജോലി? എയർഫോഴ്സായി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എൽ ഐ സി ഏജൻസി എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഒരേ യൂണിറ്റിലായിരുന്നു വർക്ക് ചെയ്തത്. ഏഹ് വളരെ ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹത്തോടു കൂടി ഉള്ളൊരു സമീപനമാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ. മേനോൻ സാർ അത്ര വലിയ ബിസിനസ് ഒന്നും അന്ന് ഏഹ് ചെയ്യത്തില്ല. പക്ഷെ എങ്കിലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും എത്തുകയും പിന്നെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം നമ്മളെ പൂർണ്ണമായിട്ടും ഇവിടെ എല്ലാ പരിപാടികൾക്കും കൃത്യമായിട്ട് എത്തുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്മരിച്ചു കൊള്ളുകയാണ്. ഈ മാസം ആയുർവേദത്തിന്റെ ഏഹ്, മാസമല്ലേ? കർക്കിടകം. ആ, അത് മറ്റേ പണ്ട് നമ്മൾ ഈ കർക്കിടകം എന്ന് പറയുമ്പോൾ പഞ്ഞത്തിന്റെയും ഏ ഏ, പഞ്ഞമാസത്തിന്റെ ഒരു കാലമായിരുന്നു. ആ, രാമായണ വായനകളൊക്കെ അന്നും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇച്ചിരി കൂടെ അതിന് ഏ അതിന് ഇത്തിരി കൂടി ഏ, പിന്നെ ഇതിലേക്ക് പ്രാധാന്യം കൂടി എന്നുള്ളതാണ്. അന്ന് ഏ, ദാരിദ്ര്യത്തിന്റെ മാസം, ഭക്ഷണം കഴിക്കുന്നതിനകത്ത് ഭക്ഷണത്തിന്റെ കുറവുള്ള ഏ, മാസം, ഇരുട്ട് കൂടുതലുള്ള മാസം.
കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അനുസ്മരണ പ്രഭാഷണം നടത്തി. രാജേഷ് കാരാത്ത്, വിജയകുമാർ, ലക്ഷ്മി ചന്ദ്രൻ, സ്മിത മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു. ആർ സുനിൽകുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Krishnapuram.